നല്ല അടിപൊളി അടിച്ച ചായ. നമ്മളിപ്പം കോവൻട്രിയിലെ ഒരു സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പം നടന്നു വരുമ്പോഴാണ് ഒരു കേരളാ കഫെ എന്ന് പറയുന്ന ഒരു ബോർഡ് കണ്ടത്. നമുക്ക് അവിടെ പോയി നോക്കാം, അവിടെ എന്താ കിട്ടുന്നതെന്നുള്ളത്. എനിക്ക് ഉറപ്പില്ല എന്താ കിട്ടുന്നതെന്നുള്ളത്. നോക്കാം. ചായ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ചായ പ്ലസ് കടി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ അവിടെ നാട്ടിലെ പോലെ തട്ടുകടയിലൊക്കെ കാണുന്ന പോലെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, നോക്കാം. കയറി വരുമ്പോൾ തന്നെ കൗണ്ടറിൻ്റെ അടുത്തായിട്ടൊരു ചായക്കടക്കാരൻ ചായ അടിക്കുന്ന സീൻ കാണാം. അതുകൂടാതെ കോർണറിലൊരു വാഴയൊക്കെ, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അതില്ലാതെ തന്നെ നാട്ടിലെ ചായക്കടയിലെ പോലെ ബോണ്ട, പഴംപൊരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വട ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അലമാരിയിലുണ്ട്. അപ്പം കൗണ്ടറാണിത്. കൗണ്ടറിൽ കുറേ മദ്യമൊക്കെ ഉണ്ട്. ഞാൻ മദ്യം ഉപയോഗിക്കില്ല, എന്നാലും അത് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. പിന്നെ കേക്ക് ഐറ്റം ഉണ്ട്. ജസ്റ്റ് നമ്മൾ ആദ്യം ഒരു നാരങ്ങാവെള്ളമാണ് ഓർഡർ ചെയ്തത്. അപ്പം ചിക്കൻ 65 ആണ് ആദ്യം വന്നത്. നല്ല അടിപൊളിയായിട്ട്.
This one order is added.
Okay. അപ്പം ചിക്കൻ 65 ആണ് ആദ്യം വന്നത്. രണ്ട് കഷ്ണം ഞാൻ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. ഇത് പാൽക്കപ്പ എന്ന് പറയുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അതിന് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല ചൂടാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ട്രെൻഡിങ് ഐറ്റമാണിത്. അതുകൂടാതെ പ്രോൺസ് ഫ്രൈ. ഈ പാൽക്കപ്പ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു വെറൈറ്റി ടേസ്റ്റൊക്കെ ഉണ്ട്. ഇത് പ്രോൺസ് ഫ്രൈ. ഇപ്പം ബീഫ് റോസ്റ്റ് ആണിത്. ബീഫ് റോസ്റ്റ് സെപ്പറേറ്റ് ഓർഡർ ചെയ്തെന്നേ ഉള്ളൂ. പ്രത്യേകം മസാല ഇട്ടിട്ട് ഇവർ പ്രത്യേകം തയ്യാറാക്കുന്ന ബീഫ് റോസ്റ്റാണ്. പിന്നെ സാധാരണ ബീഫ് റോസ്റ്റിനെക്കാട്ടി സ്വല്പം കൂടെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. Thank you. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാൽക്കപ്പ തന്നെയാണ്. ഒരു പ്രത്യേകതരം ടേസ്റ്റ്. ഞാനത് ഇവിടെ കഴിച്ച് തീരുന്ന പോലും അറിയുന്നില്ല. ഓക്കെ. അപ്പോൾ ഇത് അൽഫാം ആൻഡ് പൊറോട്ട ആണ്. പൊറോട്ട മുമ്പേ ഞാൻ ഒരെണ്ണം കഴിച്ചായിരുന്നു. നല്ല പഞ്ഞി പോലുള്ള പൊറോട്ടയാണ്.
അപ്പം റീസണബിളായിട്ടുള്ള പ്രൈസേ ഇവിടെ ഉള്ളൂ. ഇത് കോവൻട്രിയിലാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, thank you. അപ്പം റീസണബിളായിട്ടുള്ള പ്രൈസേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവിടുത്തെ ബില്ലാണ്, അതിൻ്റെ പ്രൈസാണ് ഈ എഴുതിയിരിക്കുന്നത്. അപ്പം നാട്ടിലെ ചായക്കടയിലെ പോലെ ഒരു ഏത്തക്കൊലയും കുറേ പാൻപരാഗും അതുപോലെ ദേശാഭിമാനി പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനെ കാണാം. പഴയ നമുക്ക് വടക്കം വീരഗാഥയും തേന്മാവിൻ കൊമ്പത്തും പറക്കും തളിക ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും BJPയുടെയും ഒക്കെ പോസ്റ്ററുകൾ വലിച്ചു കീറിയേക്കുന്ന പോലെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ചായ അടിച്ച ചായ നമുക്ക് കൊണ്ട് തന്നു. ലാസ്റ്റ് അവസാനത്തെ ഐറ്റമാണ്, നാട്ടിലെ അതേ ടേസ്റ്റിൽ. അതോടുകൂടി ഇവിടുത്തെ വീഡിയോ, അകത്തെ വീഡിയോ അവസാനിക്കുകയാണ്. പുറകിൽ ചെന്ന് വെളിയിൽ ചെന്നിട്ട് ഒന്നുകൂടെ റിവ്യൂ പറയുന്നതാണ്. Thank you. അപ്പം കേരള കഫേയിലെ ഫുഡൊക്കെ കഴിച്ചു. കുറ്റമൊന്നും പറയാനില്ല. ഏകദേശം 40 പൗണ്ട് സംതിങ്ങേ ആയിട്ടുള്ളൂ. നല്ല റീസണബിൾ പ്രൈസാണ്. നല്ല ടേസ്റ്റോടു കൂടി എല്ലാ ഫുഡും കഴിക്കാൻ പറ്റി. വെറൈറ്റി ഫുഡുകൾ. ഓക്കെ, ഇവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. Thank you.